പുത്തൻ പുതിയ വീട്, പുതുമണം മാറാത്ത വീട്, അതും അമ്പലം, പള്ളി, ചർച്ച്, സ്കൂള് എല്ലാ സൗകര്യങ്ങളും അര കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ഒരു 12.5 സെന്റ് സ്ഥലം. അതിനകത്ത് ഈ കാണുന്ന ഒരു 1750 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമൊക്കെ ഉള്ള ഒരു കിടിലൻ ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലം പ്രോപ്പർട്ടി ഒക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന ഞങ്ങളെ നമ്പറിൽ വിളിക്കട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമുക്ക് ഈ ഒരു വീടൊന്ന് കാണാം. മൊത്തം 1750 സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള ഒരു വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റൗട്ട് എല്ലാ സംഭവങ്ങളും നല്ല മനോഹരമായിട്ടുള്ള രീതിയിലാണ് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ ഇന്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ നമ്മളിങ്ങോട്ട് കയറി വരികയാണെങ്കിൽ കണ്ടിട്ട് നിങ്ങൾ മിറ്റമൊക്കെ ഫുള്ള് ഇന്റർലോക്ക് എല്ലാം ചെയ്തിട്ടുള്ള മിറ്റവും കാര്യങ്ങളൊക്കെയാണ്. വളരെ നീറ്റായിട്ട് കിടക്കുന്ന ഒരു മിറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ നമുക്കിത് ഫ്രണ്ടിൽ ഇത് നോക്കി നിങ്ങൾ ചുറ്റുഭാഗം നമുക്ക് 12.5 സെന്റ് സ്ഥലം മൊത്തം ഇതുപോലെ മതിലെല്ലാം കെട്ടി ഗേറ്റ് എല്ലാം വെച്ചിട്ടുള്ളതാണ് കേട്ടോ. സ്ലൈഡിങ് ഗേറ്റ് ആണ് വെച്ചിട്ടുള്ളത്. വണ്ടികൾ വലിയ വണ്ടി അടക്കം കാറോ ജീപ്പോ ബൈക്കോ എല്ലാ വണ്ടികളും വരാൻ സൗകര്യത്തിനുള്ള ഗേറ്റും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. നേരെ നമുക്ക് വണ്ടി നേരെ പോർച്ചിൽ ഏത് വണ്ടി വേണേലും കൊണ്ടുപോയി നിർത്താൻ സൗകര്യത്തിനുള്ള വലിയ പോർച്ചൊക്കെയാണ് ഉള്ളത് കേട്ടോ. അതുപോലെ ഇനി ഇങ്ങോട്ട് നോക്കിക്കേ, ഫ്രണ്ടിൽ നമുക്ക് ഈ ഒരു സൈഡിൽ നല്ലൊരു ഗാർഡൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തോട്ട് ഫുള്ള് പുല്ലെല്ലാം പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയാൽ നിങ്ങൾ ഒരു ബോക്സ് ടൈപ്പിൽ നല്ല ഭംഗിയായിട്ട് കേട്ടോ. ഈ ഒരു ഫ്രണ്ട് എന്നുള്ള ആ ഒരു ഡിസൈനും സംഭവങ്ങളൊക്കെ ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടില്ല നിങ്ങൾ? ഫ്രണ്ട് എന്നുള്ള ഈ ഒരു പെയിൻറ്റിംഗ് ഒക്കെ കണ്ടില്ല, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് തന്നെ നമുക്ക് ഇതാക്കണ ഒരു 6 കള്ളി ജനൽ, 2 പാളിൻ്റെ 6 ജനൽ നമുക്ക് ഈ ഫ്രണ്ട് തന്നെ വരുന്നുണ്ട്. അകത്തുനിന്നുള്ള പുറത്തോട്ട് നല്ല കാഴ്ച കിട്ടുന്ന രീതിക്കാണ് വീടിന്റെ ഫ്രണ്ട് ഭാഗം തന്നെ എല്ലാ വർക്കും തീർത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ കണ്ടില്ല നിങ്ങൾ, ഇവിടെ നല്ലൊരു ഗാർഡൻ ഈ ഒരു ഭാഗത്തും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയാൽ തൊട്ടടുത്ത് തന്നെ നമുക്ക് അടുത്ത് വീടുകളൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തുനിന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിലൊക്കെ അടുത്ത് ഒരുപാട് വീടുകളൊക്കെ കാണാം നമുക്ക്. അയൽവാസികളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് വീടിൻ്റെ അകത്തുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കണം. പിന്നെ ഇതേ പോർച്ചിൽ തന്നെ നമുക്ക് ഫുള്ള് ലൈറ്റും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്തെല്ലാം. വീടിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. വയറിങ്, പ്ലംബിങ്, പെയിൻറ്റിങ് എല്ലാ സംഭവങ്ങളും കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, സിറ്റ് ഔട്ടാണ് നിങ്ങൾ കാണുന്നത്. സിറ്റ് ഔട്ടൊക്കെ ഫുള്ള് ഓപ്പൺ സിറ്റ് ഔട്ടാണ്. നല്ല വൈറ്റ് കളറിലുള്ള ടൈല്. ഇതിൻ്റെ ഈ ഒരു ഡിസൈനൊക്കെ നോക്കിയേ, പെയിൻറ്റിങ്ങിൻ്റെ കണ്ടോ, എന്താ പറയുക, ഒരു പ്രത്യേക എടുപ്പാണ് വീടിന് കേട്ടോ. കിടുക്കാച്ചി വീടാണ്, ഇങ്ങോട്ട് നോക്കിക്കേ. പിന്നെ വീടിൻ്റെ ഈ ജനല്, വാതില്, കട്ടില എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലോ ഫുള്ള് മരത്തിൻ്റെയാണ്. പ്ലാവ്, തേക്ക് പോലത്തെ മരങ്ങളിലാണ് ഇതിൻ്റെ എല്ലാ വർക്കും വുഡ് വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. നോക്കിക്കേ, 2 പാളി ഡോറൊക്കെയാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ട് ഡോറാണിത്. ഇതൊക്കെ ഫുള്ള് മരമാണ് കേട്ടോ. തേക്കിലാണ് ഇതൊക്കെ തീർത്തിട്ടുള്ളത്, തേക്ക് പ്ലാവ് പോലത്തെ മരങ്ങളിൽ കേട്ടോ. പിന്നെ ഇനി നമുക്ക് അകത്തോട്ടൊന്ന് പോയി നോക്കാം. പുറത്തുനിന്ന് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അകത്ത് നമ്മൾ ചെല്ലുമ്പോൾ എന്തായിരിക്കും? നിങ്ങളൊന്ന് വന്ന് നോക്കിയാണേ.
ഇതാണ് വീട്. ഇങ്ങോട്ട് വന്നോക്കി ചങ്കളെ, നമ്മൾ ഹാളിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള വീട് കേട്ടോ. സൈലൻ്റ് ആയിട്ടുള്ള ഒരു പ്രദേശവും നമ്മൾ ഈ ഒരു ചുറ്റുപാടും. ഇങ്ങോട്ട് നോക്കി, ഒരു അഞ്ചാറ് ആൾക്കൊക്കെ ഇരിക്കാൻ, ആറൊന്നല്ല കുറേ നമ്മൾ വീട്ടിലെല്ലാവർക്കും ഇരിക്കാനൊക്കെ സൗകര്യത്തിന് ഇവിടെ ഒരു സോഫ സെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല സ്പേസിലാണ് ഹാള് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു TV unit എല്ലാം സെറ്റ് ചെയ്തിട്ട്, TV unit കണ്ടില്ല നിങ്ങൾ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇനി ഈ ഒരു ഭാഗത്തുണ്ടല്ലോ നിങ്ങൾ, ഈ ഒരു പെയിൻറ്റ് കണ്ടില്ലേ നിങ്ങൾ, ഒക്കെ വേറെ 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 വെറൈറ്റി ഡിസൈനിലാണ് പെയിൻറ്റിങ്ങും കാര്യങ്ങളും മറ്റേ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നോക്കിയേ, TV unit നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ തന്നെ അതെ ഇവിടെ ഓരോ സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഈ ഒരു ഭാഗത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കിക്കേ, സീലിംഗ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ സീലിംഗ് വർക്കും അതുപോലെ ലൈറ്റെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് എല്ലായിടത്തും കേട്ടോ. ഈ ഒരു ഭാഗത്ത് നോക്കിയേ, ഇവിടുത്തെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായ രീതിയിലാണ് ഹാളിൽ തന്നെ നമ്മൾ കയറി വരുമ്പോൾ. നമുക്കിനി ഈ ഒരു ഭാഗത്ത് രണ്ട് ജനൽ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു രണ്ട് കള്ളി ജനലുണ്ട്, ഇപ്പുറം ഭാഗത്ത് ഒരു രണ്ട് കള്ളി ജനലുണ്ട്. പുറത്ത് ഇനിയിപ്പോൾ ആരേലും വന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് ഇതിലെ കാണുകയും ചെയ്യാം. പുറത്തുനിന്ന് ഇങ്ങോട്ട് നല്ല രീതിക്ക് വെളിച്ചം കടക്കുന്ന രീതിയിലാണ് ജനലും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഹാളിൽ തന്നെ ദേ ഇവിടെ ഒരു വാഷ് ബേസിനും ഒരു വാഷിംഗ് ഏരിയ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ഫാബ്രിക്കേഷൻ വർക്കും സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി ഇതേ ഇതാണ് നമ്മൾ ഈ ഒരു വീടിന്റെ ഡൈനിങ് ഹാൾ വരുന്നത്. ഡൈനിങ് ഹാളൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഡൈനിങ് ഹാളാണ് കേട്ടോ. ഒരു മേശയൊക്കെ, വലിയൊരു മേശയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് ആൾക്കൊക്കെ ഇരുന്ന് കഴിക്കാൻ സൗകര്യത്തിനുള്ള അത്രയും വലിയ മേശ സംഭവങ്ങളൊക്കെ ഇടാനുള്ള ഒരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കിയാൽ നമുക്ക് ഇവിടെ നല്ലൊരു ഷെൽഫ് വരുന്നുണ്ട്. ഈ ഒരു സൈഡിൽ നല്ലൊരു ഷെൽഫെല്ലാം വരുന്നുണ്ട്. അതുപോലെ കബോർഡും എന്താ പറയുക സ്റ്റോറേജ് സ്പേസ് പോലത്തെ ഒരു ഷെൽഫായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാനൊക്കെ ഉള്ള ഒരു സ്പേസ് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദേ സ്റ്റെയർ കണ്ടില്ലേ, സ്റ്റെയറൊക്കെ നല്ല മനോഹരമായിട്ടാണ് തീർത്തിട്ടുള്ളത്. ഗ്ലാസ് ആണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. സ്റ്റെയറിന്റെ ഈ ഒരു സംഭവം നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുണ്ട്. വീടിന്റെ അകത്തോട്ട് നമ്മൾ കയറി വരുമ്പോൾ നല്ല രസമുള്ളൊരു വീടാണ് കേട്ടോ. ഫുള്ള് ലൈറ്റും സംഭവങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പുതിയ വീടാ, പുതുമണം മാറാത്ത പുതു പുത്തൻ വീടാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വീടിന്റെ ആദ്യത്തെ റൂം നമുക്ക് ദേ ഈ ഒരു ഭാഗത്തോട്ടാണ് വരുന്നത്. ഇത് ആദ്യത്തെ റൂമാണ്. രണ്ടാമത്തെ റൂം ദേ ഇവിടെയാണ് വരുന്നത്. റൂമുകളൊക്കെ വലിയ റൂമൊക്കെ നമുക്ക് കാണാം. പിന്നെ ദേ മൂന്നാമത്തെ റൂം ദാ ഈ ഒരു ഭാഗത്തോട്ടാണ് വരുന്നത്. ഈ സൈഡിലാണ് മൂന്നാമത്തെ റൂം. അതുപോലെ ഇവിടെയാണ് അടുക്കള വരുന്നത്. അപ്പം ഇനി ആദ്യത്തെ റൂമാണ് കാണാൻ നമുക്ക്. ഇവിടെ പോയി ഇവിടെ വന്ന് നോക്കിയാണ് നിങ്ങൾ റൂമൊക്കെ നിങ്ങൾ കാണേണ്ടതാണ്. ടൈലൊക്കെ മൊത്തത്തിൽ എല്ലായിടത്തും ഒരേ ഡിസൈനിലുള്ള ഒരേ കളറ് ടൈലാണ് ഇട്ടിട്ടുള്ളത്. റൂമിലോട്ട് വരുമ്പോൾ എന്താ പ്രകാശം എന്നറിയാം, വെളിച്ചം അങ്ങോട്ട് നോക്ക്. ഈ സൈഡിൽ രണ്ട് കള്ളി, ഇപ്പുറത്തതാ രണ്ട് കള്ളി ജനൽ, ഈ ഒരു സൈഡിൽ മൂന്ന് കള്ളി ജനൽ. അത് നോക്കി അടുത്ത് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണൊക്കെ ഉണ്ടെങ്കിൽ പുറത്തോട്ടൊക്കെ നന്നായിട്ട് കാണും ചെയ്യും. ചുറ്റുപാട് നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ ഒക്കെ കാണാം കേട്ടോ. പിന്നെ സീലിംഗ് വർക്കൊക്കെ കണ്ടില്ലേ, ഫുള്ള് ലൈറ്റ് എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലായിടത്തും സീലിംഗ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് എല്ലായിടത്തും ഇട്ടിട്ടുള്ളത്. ഈ ഒറ്റ ഡിസൈൻ കളറാണ് എല്ലായിടത്തും ഇട്ടിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ ഒരു റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം വരുന്നുണ്ട്. ബാത്റൂമിൻ്റെ ഒക്കെ ഡോറ് നോക്കിയാൽ നിങ്ങൾ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ നോക്ക്, നല്ല രസമുള്ളൊരു കളറ്. ഇതാ നമുക്ക് ഇതാണ് ബാത്റൂം.
ബാത്റൂമിൻ്റെ ഒക്കെ ടൈല് അതുപോലെ മറ്റ് മെറ്റീരിയൽസ് സംഭവങ്ങളെല്ലാം ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് ഇട്ടിട്ടുള്ളത്. നല്ല രസമുള്ളൊരു ടൈലാണ് ബാത്റൂമിൻ്റെ ഒക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് അടുത്ത റൂമൊക്കെ ഒന്ന് കാണാം കേട്ടോ. പിന്നെ ദേ ഈ ജനല് മറ്റേ വാതിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് മരത്തിൻ്റെ വാതിലൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്താണ്, ഇങ്ങോട്ട് വന്ന് നോക്കി. ഇനി നമുക്ക് ഹാളിൽ നിന്ന് ഈ ഒരു സൈഡിൽ നമുക്ക് വാഷ് ബേസിനൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് വാഷിംഗ് ഏരിയ വരുന്നത്. ഇതിന് തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് ഇതിനും കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വാ, രണ്ടാമത്തെ റൂം ഇവിടെയാണ് നമുക്ക് വരുന്നത്. ഈ ഒരു റൂം നമുക്ക് കണ്ടു നോക്കാം. ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കി. നല്ല സൗകര്യമുള്ള വലിയ റൂം തന്നെയാണ് കേട്ടോ. ഷെൽഫും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫർണിച്ചർ എന്താ പറയുക, ഫുള്ള് വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി നേരെ പൈസ കൊണ്ട് കൊടുക്കുക, ആധാരം ചെയ്ത സ്ഥലം കയ്യിലാക്കട്ടോ, വന്ന് താമസം തുടങ്ങുക. ഇതാണ് ഫുള്ള് ഷെൽഫും സംഭവങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഫുള്ള് വലിയ ഷെൽഫ് തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതേ റൂമൊക്കെ എല്ലായിടത്തും മൊത്തത്തിൽ ഒരേപോലെ വലിയ റൂം, സീലിംഗ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും എല്ലാ പണിയും കഴിഞ്ഞതാണ് കേട്ടോ. ഈ റൂമിന് നമുക്ക് ഇങ്ങോട്ട് വന്ന് നോക്കി, ഈ ഒരു സൈഡിലോട്ട് നമുക്ക് 3 കള്ളി ജനൽ ഈ ഒരു ഭാഗത്തോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലായിടത്തും സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ നോക്കി ഈ ഒരു ഭാഗത്ത് ബെഡ് സ്വിച്ചും സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് രാത്രി ലൈറ്റ് ഇടാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ലാപ്ടോപ്പ് ഉപയോഗിക്കാനോ മൊബൈൽ ചാർജ് ചെയ്യാനോ ഒക്കെ ആയിട്ട് നമുക്ക് സ്വിച്ച് ബോർഡും സംഭവങ്ങളൊക്കെ എല്ലായിടത്തും എന്താ പറയുക ഒക്കെ എല്ലായിടത്തും ആക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വന്ന് നോക്കി ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നമുക്ക് എന്താ പറയുക മേക്കപ്പിൻ്റെ ആ ഒരു ഭാഗമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ടേബിളും സംഭവങ്ങളൊക്കെ ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വേണമെങ്കിൽ ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്കൊരു ലാപ്ടോപ്പ് ഒക്കെ വെച്ചിട്ടൊന്ന് വർക്ക് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കട്ടോ. പിന്നെ ഇവിടെ ഒരു ഡ്രോയും സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ ഈ ഒരു റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ ബാത്റൂമിൻ്റെ ഡോർ കണ്ടില്ലേ, നേരത്തെ കണ്ട അതുപോലെ തന്നെ ഈ ഒരു കളറാണ് ബാത്റൂമിൻ്റെ ഒക്കെ ഡോറും സംഭവങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു ബാത്റൂമിൻ്റെ ടൈല് വേറെ കളർ ടൈലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ബാത്റൂമൊക്കെ വലിയ ബാത്റൂം തന്നെയാണ്. ഇപ്പോൾ റൂമുകളൊക്കെ നമ്മൾ നേരത്തെ കണ്ട അതേപോലെ സെയിം വലിയ റൂമുകൾ തന്നെ. ഇനി നമുക്ക് അടുത്ത റൂമൊക്കെ ഒന്ന് കാണണം. ഇനി ഇങ്ങോട്ട് വാ. നമുക്ക് ഈ ഒരു അകത്തോട്ട് വരുന്ന നല്ല കൂളാണ് കേട്ടോ. നല്ല സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഇനി വന്ന് നോക്കിയാൽ നമുക്ക് ഈ ഒരു റൂമൊന്ന് കാണാം. ഈ റൂം നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഇത് കുറച്ചുകൂടെ വലിയ റൂമാണ്. ഈ ഒരു ഭാഗത്ത് 2 കള്ളി ജനൽ, ഇപ്പുറത്തുണ്ട് 2 കള്ളി ജനൽ. അകത്തോട്ട് നല്ല വെളിച്ചം പുറത്ത് നന്നായിട്ട് കിട്ടുന്ന രീതിയിലാണ് കേട്ടോ ഈ റൂമിൻ്റെ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ റൂമിനും എന്താ പറയുക ഇതേപോലെ എല്ലാ സീലിംഗ് വർക്കും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള നേരത്തെ അതുപോലെ തന്നെ ടൈലാണെങ്കിലും എല്ലായിടത്തും ഒരേ കളർ ടൈൽ തന്നെയാണ്. പിന്നെ റൂഫൊക്കെ നോക്കി നല്ല നീറ്റായിട്ട് കിടക്കണതാണ് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നമുക്കിവിടെ ഈ ഒരു ഭാഗത്തിന് ഡ്രസ്സിങ് ഏരിയ ആയിട്ട് വേണമെങ്കിൽ നമുക്കൊരു കർട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ ഇതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂമും ഇതിനും വരുന്നുണ്ട്. 3 റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ.
ബാത്റൂമിൻ്റെ ടൈൽ ഇതിന് വേറെ കളർ ടൈലാണ് ഇട്ടിട്ടുള്ളത്. എല്ലാം വളരെ മനോഹരമായ രീതിയിലാണ് വീടിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് അടുത്ത് കാണാനുള്ളത് അടുക്കളയാണ്. എല്ലാവർക്കും നമ്മളെ വീട്ടിലെ ലേഡീസിനൊക്കെ എല്ലാവർക്കും ആദ്യം കാണേണ്ടത് ആ വീടിൻ്റെ അടുക്കളയാണ്. അടുക്കള എങ്ങനെയാണ്, ഏത് രീതിയിൽ, ഏത് മോഡലിലാണ് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്, നിന്നിരിക്കാനുള്ള സ്ഥലമുണ്ടോ, അതിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ എല്ലാവർക്കും കാണാൻ ആകാംക്ഷ ഉണ്ടാവും. ഒന്ന് നോക്കിക്കേ, ഇതിൻ്റെ ഈ ഒരു പാതകം കണ്ടില്ല നിങ്ങൾ, നല്ല വൈറ്റ് കളറിലുള്ള ടൈലൊക്കെ ഇട്ടിട്ട് പിന്നെ സ്റ്റോറേജ് സ്പേസ് ഈ ഒരു ഭാഗത്തെല്ലാം വരുന്നുണ്ട്. ഫുള്ള് ഫാബ്രിക്കേഷൻ വർക്കെല്ലാം ഫുള്ള് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ദേ ഡ്രോയും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള ഡ്രോ എല്ലാം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തുണ്ട്, ഇതുണ്ടല്ലേ, എല്ലായിടത്തും ഉണ്ട് കേട്ടോ. മൊത്തം എല്ലാ സംഭവങ്ങളും വളരെ നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്ത് നമുക്കൊരു 3 കള്ളി ജനൽ നമുക്ക് പുറത്ത് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുകയും ചെയ്യാം. ഇടയ്ക്ക് ഇവിടെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് തുറന്നിട്ടൊക്കെ ചെയ്യാം. നല്ല രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഒരു കബോർഡ്, ഒരു ഷെൽഫ് ഇവിടെയും വരുന്നുണ്ട്. പിന്നെ റൂഫൊക്കെ കണ്ടില്ലേ, ഫുള്ള് വർക്ക് നല്ല നീറ്റായിട്ടാണ് വീടിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് നമ്മളെ വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയ നല്ല വലിയ വർക്ക് ഏരിയ തന്നെയാണ്. ഇതിൻ്റെ വർക്ക് ഏരിയൻ്റെ ചുറ്റുഭാഗം ഇതേ ഗ്രില്ലെല്ലാം ഇട്ടിട്ടുണ്ട്, ഫുള്ള് അടച്ചുറപ്പാക്കിയിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്ത് വേണമെങ്കിൽ നമുക്കൊരു വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ ഫ്രിഡ്ജോ സംഭവങ്ങളൊക്കെ വെക്കാനൊക്കെ ഉള്ള സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമുക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെയുണ്ട്, അതുപോലെ ഈ ഒരു സൈഡിലും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അപ്പൊ നമ്മളെ വീടിന്റെ അകത്തെ സൗകര്യങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. നമുക്കിപ്പോ നിലവിൽ മൊത്തം 3 ബെഡ്റൂം വരുന്നുണ്ട്, ഹാള്, അടുക്കള, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇനി അഥവാ വീട്ടിൽ നമ്മൾ അംഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ വേറെ റൂം എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മേലെ അതിനുള്ള സൗകര്യങ്ങളും ഉണ്ട്. വേറെ റൂം രണ്ടോ മൂന്നോ റൂമൊക്കെ മേലെ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്കിനി മേലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇതേ സ്റ്റെയർ ഉണ്ട്, നിങ്ങൾ ഗ്ലാസ് ഇട്ടേക്കാണ്. നല്ല ഈ സ്റ്റെയറിന്റെ ടൈല് വേറെ കളർ ടൈലാട്ടോ. കാണുമ്പോൾ നമുക്ക് ഒരേപോലെ തോന്നും, പക്ഷെ നല്ല ഭംഗിയുള്ള ടൈലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് വീടിന്റെ മേലെ ഭാഗം ഒന്ന് പോയിട്ടൊന്ന് കണ്ടു നോക്കട്ടെ. നമ്മൾ ഇങ്ങോട്ട് കയറി സ്റ്റെയറെല്ലാം കയറി ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഹാളായിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഒരു സൈഡിൽ കൂടെ ഒക്കെ ചെടികളൊക്കെ ചട്ടികളിൽ അകത്ത് ഇങ്ങനെ വെക്കുന്നൊക്കെ ആ ഒരു സ്റ്റൈലുണ്ടല്ലോ, അങ്ങനെയെല്ലാം വെക്കുകയെല്ലാം ചെയ്യാം ഈ ഒരു ഭാഗത്ത് കൂടെ കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട് നമുക്ക്. ഇവിടെ ഒരു 3 കള്ളി ജനൽ വരുന്നുണ്ട് ഇവിടെ ഈ ഒരു സൈഡിൽ. ഇനി നമുക്ക് പുറത്തോട്ടൊന്ന് പോയി നോക്കണം. പുറത്ത് നമുക്ക് 2-3 റൂമൊക്കെ എടുക്കാനുള്ള ഇനി സൗകര്യം സ്പേസ് ഉണ്ട്. ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കി. നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഭാഗത്ത് നമുക്ക് എക്സ്ട്രാ വേറെ രണ്ടോ മൂന്നോ റൂമൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സ്പേസും കൂടി ഉണ്ട് കേട്ടോ. ആ ഒരു രീതിക്കാണ് വീടിൻ്റെ എല്ലാ സംഭവങ്ങളും ആക്കിയിട്ടുള്ളത്. പിന്നെ അടുത്തത് ഒരുപാട് വീടുകളുണ്ട് അങ്ങോട്ടൊക്കെ, ഇഷ്ടംപോലെ വീടുകൾ അടുത്തെല്ലാം ഉണ്ട്. നമ്മളെ വീടിൻ്റെ മേളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നോക്കിയേ, ഈ ഒരു ഭാഗത്ത് നല്ല കൃഷി സ്ഥലം, നല്ല കവുങ്ങും വാഴയും സംഭവങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്നത്. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നുള്ള കാഴ്ച ഇതാണ് കേട്ടോ.
ഇനി നമുക്ക് ആ ഒരു സൈഡിലും കൂടി ഒന്ന് പോയിട്ട് നോക്കാം. ഇനി ഈ ഒരു ഭാഗത്തോട്ട് നമ്മൾ വരുമ്പോൾ നോക്കിയേ, ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ആ ഒരു സൈഡിലോട്ട് വീടുകളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെയുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊടുക്കുന്നത്. ഈ ഒരു ഭാഗത്തോട്ടും കുറച്ച് തെങ്ങ് കവുങ്ങ് പോലത്തെ കൃഷി സ്ഥലമാണ് ഇപ്പോൾ ഈ ഒരു ഭാഗത്തുള്ളത്. മൊത്തത്തിൽ നല്ലൊരു സൈലന്റ് ആയിട്ടുള്ള നല്ലൊരു പ്രദേശമാണ്. അപ്പോളേ എങ്ങനെയുണ്ട് നമ്മളെ വീട്? ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക്? ഇനി നമ്മളെ ഒരു പ്ലോട്ട് നമുക്ക് കാസർഗോഡ് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 45 കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. അതേപോലെ കണ്ണൂരിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 60 കിലോമീറ്ററും, അതുപോലെ തന്നെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വെറും 80 കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. പിന്നെ ഇനി മംഗലാപുരം എയർപോർട്ടിൽ നിന്നൊക്കെയാണ് വരുന്ന, മംഗലാപുരം എയർപോർട്ടിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 110 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. അപ്പോഴേ നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മൾ കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരത്ത് നിന്ന് വെറും 6 കിലോമീറ്റർ മാത്രം മാറിയിട്ട് ചായോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത് കേട്ടോ. ചായോത്ത് നിന്ന് വെറും 1/2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് എത്താൻ. പിന്നെ നമുക്ക് പഞ്ചായത്ത് വരുന്നത് കിനാനൂർ കരിന്തളം പഞ്ചായത്താണ്. അതുപോലെ വില്ലേജ് വരുന്നത് നമുക്ക് കിനാനൂർ വില്ലേജിൽപ്പെട്ട സ്ഥലമാണ്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ വീടൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക്? നല്ല കിടിലക്കും കിടിലം കിടുക്കാച്ചി വീടല്ലേ, അടിപൊളി വീടാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളെ വീടിന്റെ അകത്തുള്ള സൗകര്യങ്ങളൊക്കെ കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കേന്ദ്ര വിദ്യാലയം ഉണ്ട്. അതുപോലെ നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലോട്ടും 2 കിലോമീറ്റർ ആണ് കേട്ടോ. പിന്നെ നമുക്കൊരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് BEd college വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഒരു അര കിലോമീറ്ററിൽ നമുക്ക് ചായോത്തിക്ക് എത്തിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്, മദർ ആക്സിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്. അതുപോലെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കേട്ടോ. പിന്നെ നമുക്ക് അമ്പലം, പള്ളി, ചർച്ച് എല്ലാ സൗകര്യങ്ങളും ഈ ഒരു അര കിലോമീറ്ററിൽ നമുക്ക് ചായോത്തിക്ക് എത്തിക്കഴിഞ്ഞാലൊക്കെ നടന്നെത്താനുള്ള ദൂരമുള്ളൂ കേട്ടോ. ഇനി നമുക്ക് വീടിന്റെ ബാക്ക് സൈഡിൽ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉള്ളതൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം. പറമ്പ് മൊത്തത്തിലൊന്ന് കാണണ്ടേ? ഇനി വരി നമുക്ക് ഈ ഒരു സൈഡിലോട്ടൊന്ന് പോയി നോക്കാം. നമ്മൾ വീടിന്റെ ഈ ഒരു സൈഡിലാട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വീടുകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇതേപോലെ വീടിന്റെ സൈഡ് വഴി ചുറ്റുഭാഗം ഇതേപോലെ ഇന്റർലോക്ക് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ എല്ലാം ഫുള്ള് പച്ചക്കറി കൃഷികൾ, കപ്പ, ചേന, ചേമ്പ്, അതുപോലെ വാഴ, അങ്ങനെയൊക്കെ നടാനുള്ള ഒരു സ്പേസ് നമുക്ക് ഈ ഒരു വീടിന്റെ ബാക്ക് സൈഡിലോട്ട് വരുമ്പോൾ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഈ ഒരു ഭാഗത്തോട്ടൊക്കെ മുറ്റം നന്നായിട്ടുണ്ട്. പിന്നെ വെള്ളത്തിന്റെ സൗകര്യത്തിന് നമുക്ക് ഇവിടെ ബോർവെല്ലുണ്ട്. ഈ കാണുന്നതാണ് ബോർവെല്ല്. പിന്നെ ഇതേ ചുറ്റുഭാഗം ഇതേപോലെ മതിലെല്ലാം കെട്ടി ബൗണ്ടറി തിരിച്ചിട്ടിട്ടുള്ള സ്ഥലമാണ്. ചുറ്റുഭാഗവും കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ബോർവെല്ല്. മൊത്തത്തിൽ എല്ലായിടത്തോട്ടും പൈപ്പ് കണക്ഷനും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. പ്ലംബിങ്ങിന്റെയും വയറിങ്ങിന്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ നോക്കിക്കേ, ഈ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്, കണ്ടില്ലേ? ഇപ്പോൾ നമ്മൾ അടുക്കള ഭാഗത്താണ്, വീടിന്റെ ഈ ഒരു ഭാഗത്ത് അടുക്കള ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ബാക്ക് സൈഡിലുള്ള വ്യൂ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് നിങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീടിന്റെ സ്ഥലത്തിന്റെ മൊത്തത്തിലുള്ള ഡീറ്റെയിൽ പറഞ്ഞാൽ കേട്ടോ.
അപ്പോൾ എങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്ത് നിന്ന് വെറും 6 കിലോമീറ്റർ മാത്രം അകലത്തിൽ ചായോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത് കേട്ടോ. മൊത്തം 12.5 സെൻറ്റ് സ്ഥലവും ഈ പുറകിൽ കാണുന്ന 1750 സ്ക്വയർ ഫീറ്റ് പണിതൊരു വീടിനും കൂടി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം 74 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഇതിലൊക്കെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ നമ്പർ 9895181886 ആണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലൻ പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.